إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിൻ്റെ പിതാവ് ആസറും കണ്ടുമുട്ടുന്ന ഒരു രംഗം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമുക്കറിയാം, ആസർ ഷിർക്കിനു വേണ്ടി, അത് സ്ഥാപിക്കാൻ വേണ്ടി, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനാണ്. എന്നാൽ മകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ തൗഹീദ് ജീവിതത്തിൽ പാലിക്കുകയും അത് പ്രചരിപ്പിക്കുകയും എത്തിക്കുകയും ഒക്കെ ചെയ്ത് അള്ളാഹുവിൻ്റെ ഖലീൽ എന്ന അടുത്ത കൂട്ടുകാരൻ എന്ന സ്ഥാനപ്പേര് വരെ കരസ്ഥമാക്കിയ ഒരു റസൂലാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ മകനും അതുപോലെ തന്നെ ഈ പിതാവും നാളെ ഖിയാമത്ത് നാളിൽ കണ്ടുമുട്ടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, അലം അകുല്ലക ലാ തഅസിനി, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങൾ എന്നോട് ധിക്കാരം പ്രവർത്തിക്കരുത്, നിങ്ങൾ എന്നോട് അനുസരണക്കേട് കാണിക്കരുത് എന്ന്. ആസർ ആ ദിവസത്തിൽ അങ്ങേയറ്റം മുഖം ചുളിഞ്ഞുകൊണ്ടും കറുത്തിരുട്ട് ഇരുണ്ട അവസ്ഥയിലുമാണ് ആസർ ആസർ നിൽക്കുന്നത്. എന്നിട്ട് ആസർ പറയുന്നുണ്ട്, ഫൽയൗമ ലാ അസീക്, ഇന്നേ ദിവസം നിന്നോട് ഞാൻ ഒരിക്കലും ധിക്കാരം കാണിക്കുകയില്ല, അനുസരണക്കേട് കാണിക്കുകയില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അപേക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവെ, നീ എന്നോട് വാഗ്ദാനം ചെയ്തതാണല്ലോ ഖിയാമത്ത് നാളിൽ എന്നെ ദുഃഖിപ്പിക്കുകയില്ല, എന്നെ പ്രയാസപ്പെടുത്തുകയില്ല എന്നുള്ളത്. എൻ്റെ പിതാവ് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുക എന്നുള്ളതിനേക്കാൾ എന്ത് ദുഃഖമാണ്, എന്ത് പ്രയാസമാണ് എനിക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മറുപടി പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, നിഷേധികളായ സത്യനിഷേധികളായ ആളുകൾക്ക് സ്വർഗമെന്നത് ഞാൻ ഹറാമാക്കിയിരിക്കുന്നു, അത് ഞാൻ ഹറാമാക്കി കണ്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുമെന്നാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ആസറിനെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്നും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സംഭവത്തിൽ നിന്ന് എന്തെല്ലാം ഗുണപാഠങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ ആരായി ജീവിച്ചിട്ടും കാര്യമില്ല, തൗഹീദില്ലേ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ അയാൾ മദ്മൂമാണ്, ആക്ഷേപാർഹനാണ്. മാത്രമല്ല കാലാകാലം നരകത്തിലാണ്. അത് ആരായിരുന്നിട്ടും കാര്യമില്ല. ഒരു നബിയുടെ ഭാര്യയായിരുന്നിട്ടോ, ഒരു നബിയുടെ മകനായിരുന്നിട്ടോ, ഒരു നബിയുടെ കൂട്ടുകാരനായിരുന്നിട്ടോ, ഒരു നബിയുടെ പിതാവായിരുന്നിട്ടോ ഒന്നും യാതൊരു പ്രയോജനവും ആ മനുഷ്യന് ലഭിക്കുകയില്ല. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ നാളെ നരകത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ് നാളെ നരകത്തിലാണ്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ നാളെ നരകത്തിലാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവർ തൗഹീദ് പാലിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. അള്ളാഹുവിന് നൽകേണ്ടുന്ന ഹക്കുകൾ അവർ അള്ളാഹുവിന് നൽകിയില്ല എന്നുള്ളതിന്റെ പേരിലാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ഈ തൗഹീദാണ്. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് അയക്കുമ്പോൾ ആദ്യമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നക തഖ്ദിമു ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, നീ ചെന്നെത്തുന്ന സമൂഹം എന്ന് പറയുന്നത് അഹ്ലു കിതാബിന്റെ അടുക്കലേക്കാണ് നീ ചെന്നെത്തുന്നത്. അവ്വലു മാ തദ്ഉഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ്, ആദ്യമായി നീ അവരെ ക്ഷണിക്കേണ്ടത് ഈ തൗഹീദിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏകത്വപ്പെടുത്തുന്നതിലേക്കാണ് നീ ആദ്യമായി അവരെ ക്ഷണിക്കേണ്ടത്. അതവർ അംഗീകരിച്ചാൽ മാത്രമാണ് പിന്നീട് സ്വലാത്തും നിസ്കാരവും അതുപോലെ തന്നെ സകാത്തും നോമ്പും ഹജ്ജുമെല്ലാം നീ അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്, നീ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അവർ ഈ തൗഹീദ് അംഗീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എത്ര വലിയ കർമ്മങ്ങളാണ് എങ്കിലും അതെല്ലാം നമുക്ക് ഉപകാരപ്പെടണോ? നമ്മളൊരു മുവഹിദായിരിക്കണം, നിർബന്ധമാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ യാതൊന്നിനെയും പങ്കുവെക്കാത്തവനാകണം. എങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്നതായ മുഴുവൻ കർമ്മങ്ങളും നമുക്ക് നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുകയുള്ളൂ. ഒരാൾ അഞ്ചു വക്ത് കൃത്യമായി ജമാഅത്തിന് പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്ത കണക്കുകൾ അയാൾക്ക് പറയാനുണ്ട്. ലക്ഷക്കണക്കിന് രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച കണക്കുകൾ അയാൾക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ തിങ്കളും വ്യാഴം അടങ്ങുന്ന സുന്നത്തായ നോമ്പുകൾ അയാളുടെ ജീവിതത്തിലുണ്ട്. ഒരുപാട് കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അയാളുടെ വിശ്വാസം C M C M Madavoor എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അയാൾ എന്നെ പിന്നെ എവിടുന്ന് വിളിച്ചാലും കേൾക്കും, അയാൾ എന്നെ സഹായിക്കും, അയാൾ എൻ്റെ ജീവിതത്തിൽ ഇടപെടും. മുഹീദ്ദീൻ ശേഖ് ഞാൻ എവിടുന്ന് വിളിച്ചാലും എന്നെ കേൾക്കും, എൻ്റെ ജീവിതത്തിൽ ഇടപെടും, എന്നെ സഹായിക്കും എന്നാണ് അയാൾ വിശ്വസിക്കുന്നത് എങ്കിൽ അവരോടൊന്നും അയാൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ പോലും അയാൾ ഈ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അയാളുടെ മുഴുവൻ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ അയാൾക്ക് യാതൊന്നും പ്രയോജനം ചെയ്യുകയുമില്ല. പ്രിയപ്പെട്ടവരെ, തൗഹീദിന് വലിയ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും കാണേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, കുറെ കാലമായി തൗഹീദ് തൗഹീദ് എന്ന് നമ്മൾ നിരന്തരമായി കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വളരെ ചുരുങ്ങിയ ഒരു രൂപത്തിൽ, അതിൻ്റെ ഒരു മുഖദ്ദിമ, അതിൻ്റെ ഒരു ആമുഖം എന്നുള്ള രൂപത്തിൽ അതിനെ മനസ്സിലാക്കാനാണ് ഈ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞു, തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഫ്റാദുല്ലാഹി തആല ബിമാ യഖ്തസ്സു ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം പ്രത്യേകമായ പ്രത്യേകമായ കാര്യത്തിൽ അള്ളാഹുവിനെ മാത്രമാക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം പ്രത്യേകമായ കാര്യത്തിൽ അള്ളാഹുവിനെ ഏകപ്പെടുത്തുക, അള്ളാഹുവിനെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. വിശദമായി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇവിടെയുള്ള മുഴുവൻ ചരാചരങ്ങളെയും സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. മറ്റൊരാൾക്കും അതിൽ യാതൊരു പങ്കുമില്ല, ഒരാൾക്കും യാതൊരു പങ്കുമില്ല. ഈ ഒരു വിശ്വാസം മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പോലും ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവരോട് ചോദിച്ചു നോക്കി, നബിയെ, ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? ആകാശങ്ങളും ഭൂമിയും അതുപോലെ തന്നെ ജീവനുള്ളത് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്ത ഇല്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും പുറത്തു കൊണ്ടുവരുന്നതും നിങ്ങൾക്ക് മഴ വർഷിച്ചു തരുന്നതും എല്ലാം നിങ്ങൾക്ക് നൽകുന്നത് ആരാണ് എന്ന് നബിയെ നിങ്ങൾ അവരോടൊന്ന് ചോദിച്ചു നോക്ക്.
അപ്പൊ ആ മുശ്രിക്കീങ്ങളായ ആളുകൾ പറയും ഫസയഖൂലൂന അല്ലാഹ്, അതെല്ലാം ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് എന്ന് അവർ പോലും പറയുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിൽ പറയാണ്, ഹാദാ ഖൽഖുല്ലാഹ്, ഈ കാണുന്നതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടികളാണ്. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അല്ലാഹു സുബ്ഹാനഹു വതആലയെ കൂടാതെയുള്ളവർ എന്തൊന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരൂ. പ്രിയപ്പെട്ടവരെ, എല്ലാ ഖൽഖും എല്ലാ സൃഷ്ടിപ്പും അതിൻ്റെ തദ്ബീർ, അതിൻ്റെ നിയന്ത്രണവും അത് ഉടമപ്പെടുത്തുന്നതും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പോലും ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ മുസ്ലിം സൊസൈറ്റിക്ക്, ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന് നമ്മൾ ഇതുപോലും പഠിപ്പിക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും എത്തി നിൽക്കുന്നത്. പടച്ചോൻ സി എം ആണ് ഞങ്ങളുടെ പടച്ചോന് എന്ന് പോലും വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായി എന്നുള്ളത് വളരെ ഖേദകരമായ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും വളരെ കൃത്യമായി കൊണ്ട് പഠിക്കണം. അതില്ല എങ്കിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വർഗം പകരമായി നൽകുന്നത് ഈ തൗഹീദിനാണ്. അതല്ലാതെ നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിൻ്റെ പേരിൽ മാത്രമല്ല, മറിച്ച് സ്വർഗം നമുക്ക് കരസ്ഥമാക്കണോ നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം ശരിയാകുമ്പോഴാണ്, നമ്മുടെ മൻഹജ്, നമ്മുടെ റൂട്ട് അത് ശരിയാകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് പകരമായി കൊണ്ട് നമുക്ക് സ്വർഗം എന്ന് പറയുന്ന സുഖാനുഭൂതികളുടെ ലോകം നമുക്ക് സമ്മാനിക്കുന്നത്. എന്ന് വെച്ചാൽ അമലൊന്നും ചെയ്യണ്ട എന്നല്ല, ആ സ്വർഗത്തിലെ പദവികൾ കരസ്ഥമാക്കണമെന്നുണ്ട് എങ്കിൽ അതിന് നമുക്ക് അമലുകളും വേണം. സ്വാലിഹായ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ വെക്കാനുള്ള സ്വാലിഹായ കർമ്മങ്ങളും നമുക്കതോടൊപ്പം തന്നെ വേണം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ഇതെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും എല്ലാം ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എന്നുള്ള വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ഇതിനാണ് പണ്ഡിതന്മാർ തൗഹീദുർ റുബൂബിയ്യ എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്താറുള്ളത്. അതുപോലെ തന്നെ രണ്ടാമതായി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും എല്ലാം ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് നമ്മുടെ മുഴുവൻ ഇബാദത്തുകൾക്കും അർഹനായിട്ടുള്ളവൻ. എല്ലാ ഇബാദത്തും നമ്മൾ നൽകേണ്ടത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്കാണ്. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ നോ പിന്നെ ഹജ്ജും തുടങ്ങി നമ്മുടെ തവക്കുലും നമ്മുടെ ദുആവും നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ പേടിയും എല്ലാം നമ്മൾ നൽകേണ്ടുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണ്. ഒരാളോടും, അള്ളാഹു അല്ലാത്ത ഒരാളോടും നമ്മൾ ഭരമേൽപ്പിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല, അവരെ ഭയപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊന്നും, മറ്റൊരു ഇബാദത്തിന്റെ അൻവാഴുകളും മറ്റൊരു ആരാധന ആരാധനകളുടെ ഇനങ്ങളും നമ്മൾ ഒരിക്കലും ഒരു സൃഷ്ടിക്കും വകവെച്ചു കൊടുക്കാൻ പാടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണ് നമ്മൾ വകവെച്ചു കൊടുക്കേണ്ടത്. മറ്റൊരാളോട് നമ്മൾ സഹായം തേടാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, ഭരമേൽപ്പിക്കാൻ പാടില്ല, ഭയപ്പെടാൻ പാടില്ല, പ്രതീക്ഷ അർപ്പിക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇത് പറയുമ്പോഴും ചില ആളുകളൊക്കെ ഒരു തർക്കത്തിന് വേണ്ടി അവർ ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പൊ ഡോക്ടറെ കാണാൻ പോകാൻ പാടില്ലേ, പരസ്പരം ഒന്ന് കടം ചോദിക്കാൻ പാടില്ലേ, ഇതൊക്കെ ഷിർക്കിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളവിടെ ചെറിയൊരു അടിസ്ഥാനം മനസ്സിലാക്കി വെക്കുക, ഇതൊന്നും ഷിർക്കാവൂല. എന്തുകൊണ്ട് ഷിർക്കാവൂല എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനെയെല്ലാം കാരണങ്ങളായി സബബുകളായി നിശ്ചയിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അള്ളാഹു ഇതിനൊക്കെ കാരണങ്ങളായി നിശ്ചയിച്ചു. അപ്പൊ ഇനി കാരണങ്ങളായി നിശ്ചയിക്കാൻ എന്താണ് മാനദണ്ഡം? കാരണമാണ്, ഇത് ഇതിന്റെ കാരണമാണ് എന്ന് നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? കാരണമാണ് എന്ന് തിരിച്ചറിയാൻ മുജ്മലായ രൂപത്തിൽ രണ്ട് രൂപത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, നസ്സിൽ സ്ഥിരപ്പെടുക എന്ന്, വിശുദ്ധ ഖുർആനിലോ തിരു ഹദീസിലോ ഇതാ ഇത് ഇന്നതിന്റെ കാരണമാണ് എന്ന് സ്ഥിരപ്പെടും. ഉദാഹരണം പറയുകയാണെങ്കിൽ സംസം വെള്ളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, മാ ഉ സംസം ലിമാ ശുരിബ ലഹു. സംസം വെള്ളം എന്നുള്ളത് എന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയുള്ളതാണ്. ഒരാൾക്ക് പനിയുണ്ട്, അപ്പൊ അയാൾ കുടിച്ചു, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവിന്റെ രോഗം മാറ്റണേ. അത് കാരണമാണോ? കാരണമാണ്. എന്തുകൊണ്ട് കാരണമാണ്? അത് വിശുദ്ധ പിന്നെ തിരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ കാരണമാണ്. അതുപോലെ തന്നെ രണ്ടാമതൊരു രൂപം തജ്റുബയിലൂടെ, അതായത് പ്രവൃത്തി പരിചയത്തിലൂടെ നമുക്ക് ചില സംഗതികൾ ഇതിന്റെ കാരണമാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ പാരസെറ്റമോള് അത് കുടിച്ചാൽ പനി മാറും എന്നുള്ളത് വിശുദ്ധ ഖുർആനിലോ തിരു ഹദീസ് ഹദീസിലോ ഒന്നുമില്ല. പക്ഷെ അതെങ്ങനെ മനസ്സിലായി? അത് തജ്റുബയിലൂടെ പ്രവൃത്തി പരിചയത്തിലൂടെ നമുക്ക് മനസ്സിലായി. തജ്റുബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ചില ആളുകൾ പറയും, ഇല്ല സി എമ്മിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ട്, ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ട്, മമ്പറത്ത് പോയപ്പോൾ എനിക്ക് ഇന്ന പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് തീർന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വേറെ ആൾ പോയപ്പോഴും അതും തീർന്നിട്ടുണ്ട്, വേറെ ആൾ പോയപ്പോൾ അതും തീർന്നിട്ടുണ്ട്, അങ്ങനെ പറയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തജ്റുബ എന്ന് പറഞ്ഞാൽ ഇത്ലാഖിലല്ല, നിരുപാധികമല്ല, മറിച്ച് അത് മഹ്സൂസ് ആകണം. മഹ്സൂസ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇപ്പൊ പാരസെറ്റമോൾ അത് വിശുദ്ധ ഖുർആനിലോ തിരു ഹദീസ് ഹദീസിലോ വന്നതല്ല, പിന്നെ അത് തജ്റുബയിലൂടെ നമുക്ക് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ മനസ്സിലായി ഈ ഗുളിക, ഈ ഗുളികയിൽ ഇന്നന്ന കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്, അത് ഇന്നന്ന ശരീരത്തിന് ഇന്നന്ന ഭാഗങ്ങളൊക്കെ അത് ബാധിക്കും, അത് ഇന്ന രൂപത്തിലാണ് അത് പിന്നെ അതിന്റെ രോഗശമനം നടക്കുന്നത് എന്ന് കണ്ണുകൊണ്ട് കാതുകൊണ്ട് തൊട്ടുകൊണ്ട് ഇത് ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഖബറിൽ പോയി തേടി, അല്ലെങ്കിൽ പിന്നെ മമ്പുറത്ത് പോയി തേടി, അതല്ലെങ്കിൽ സി എമ്മിൻ്റെ അടുത്ത് പറഞ്ഞു പോയി തേടി എന്നിട്ട് എനിക്ക് എൻ്റെ കടം മാറി എന്ന് പറയുന്നത് നമുക്ക് കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ നമ്മുടെ ഏതെങ്കിലും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണോ? അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ രണ്ട് രൂപത്തിൽ, ഒന്ന് നസ്സിൽ സ്ഥിരപ്പെടും, വിശുദ്ധ ഖുർആനിലും തിരു ഹദീസിൽ ഹദീസിലും നമ്മളെ പഠിപ്പിക്കും. രണ്ടാമത്തത് തജ്റുബയിലൂടെ പ്രവൃത്തി പരിചയത്തിലൂടെ, അതായത് മഹ്സൂസാകണം, ഹറാമാകരുത്, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കണം, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ കാര്യങ്ങളുമാകരുത്. ഈ രൂപത്തിലാണോ എങ്കിൽ നമുക്ക് ആ സബബിനെ ഉപയോഗപ്പെടുത്താം, അത് ശിർക്കാവൂല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയ ഒരുത്തൻ പിന്നെന്ത് ചെയ്യൂല, ഡോക്ടറെ കാണാൻ പോണത് ശിർക്കാണോ എന്ന് ചോദിക്കൂല.
അതല്ലാത്തവൻ എപ്പോഴും തർക്കിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ പരസ്പരം സഹായിക്കുന്നില്ലേ, നമ്മൾ പരസ്പരം കടം കൊടുക്കുന്നില്ലേ, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം ഡോക്ടർമാരെ കാണാൻ പോകുന്നില്ലേ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യും, പറഞ്ഞുകൊണ്ട് നടക്കും. നമ്മളവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നത് ഈ രണ്ട് രൂപത്തിലാണോ അത് ശിർക്കാവൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സബബുകൾ ഉണ്ടെങ്കിൽ മാത്രമാണോ കാര്യങ്ങൾ നടക്കുക? അല്ല. ഈ സബബുകൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ നടത്താൻ ഒരാൾക്കേ സാധിക്കൂ. അതാരാണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. സബബുകൾക്ക് അതീതമായി കൊണ്ട്, കാരണങ്ങൾക്ക് അതീതമായി കൊണ്ട്, കാരണങ്ങൾ കൂടാതെ ഒരു കാര്യം ഈ ദുനിയാവിൽ നടത്താൻ കഴിവുള്ളവൻ അവൻ ആര് മാത്രമാണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് നമ്മുടെ ഇബാദത്തിന്റെ എല്ലാ ഇനങ്ങളും എല്ലാ ഇനങ്ങളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകണം. പ്രത്യേകിച്ചും നമ്മുടെ പ്രാർത്ഥനകൾ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരിലേക്ക് പോകാൻ പാടില്ല, നമ്മുടെ പ്രാർത്ഥനകൾ ഉയരാൻ പാടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചില നാമഗുണ വിശേഷണങ്ങളുണ്ട്. അള്ളാഹു തആലാക്ക് ചില നാമങ്ങളുണ്ട്. അള്ളാഹു സമീആണ്, അള്ളാഹു കേൾക്കുന്നവനാണ്, അള്ളാഹു അലീമാണ്, അള്ളാഹു ഖദീറാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു എല്ലാം കഴിവുള്ളവനാണ്. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ കുറെ നാമങ്ങളുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന് കുറെ വിശേഷണങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൈയുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങുന്നുണ്ട്, എല്ലാ രാത്രിയിലും ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിരിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിലും അവനെ ഏകത്വപ്പെടുത്തുക എന്നാണ്. അപ്പോ സൃഷ്ടിപ്പിലും നിയന്ത്രിക്കുന്നതിലും പരിപാലിക്കുന്നതിലും എല്ലാം അള്ളാഹുവിനെ ഏക ഏകത്വപ്പെടുത്തി. അതുപോലെ തന്നെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രം നൽകി അള്ളാഹുവിനെ ഏകത്വപ്പെടുത്തി. അതുപോലെ തന്നെ അവൻ്റെ നാമഗുണ വിശേഷണങ്ങളിലും അവനെ നമ്മൾ ഏകത്വപ്പെടുത്തണം. അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന, അള്ളാഹുവിനെ പോലെ കാണുന്ന, അള്ളാഹുവിനെ പോലെ അറിയുന്ന, അള്ളാഹുവിനെ പോലെ കഴിവുള്ള യാതൊരാളും തന്നെയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞില്ലേ, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തത്തുല്യനായി ഒരാളും തന്നെയില്ല. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ലൈസ കമിസ്ലിഹി ഷൈ ലൈസ ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അവനെ പോലെ ഒന്നും തന്നെയില്ല, അവനെല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം കാണുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവന്റെ സിഫാത്തുകൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങും, അതുപോലെ തന്നെ അള്ളാഹു ചിരിക്കും. ഈ രൂപത്തിലുള്ള സിഫാത്തുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അതൊരിക്കലും നമ്മൾ തശ്ബീഹ് ചെയ്യാൻ പാടില്ല. നമ്മൾ അത് ഇന്ന ആള് പോലെയാണ്, അത് ഇന്നതുപോലെയാണ് എന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ അതിൻ്റെ കൈഫ് എങ്ങനെയാണ്, അത് എങ്ങനെയായിരിക്കും ചിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അള്ളാഹു ഇറങ്ങുക, ഈ രൂപത്തിൽ എങ്ങനെ എന്ന് ചോദിച്ചു ചോദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അത് നിഷേധിക്കാൻ പാടില്ല. അതൊന്നും ഇല്ല, അങ്ങനൊന്നും അള്ളാഹു ഇറങ്ങുക എന്ന് പറഞ്ഞൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അതുപോലെ തന്നെ അത് വ്യാഖ്യാനിക്കാൻ പാടില്ല. അല്ല, ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പാപങ്ങൾ പൊറുക്കും എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഈ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനും പാടില്ല. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. അതിൽ അവനെ ഏകത്വപ്പെടുത്തുകയും ചെയ്യുക. ഇതാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിനോടുള്ള തൗഹീദിന്റെ അതിന്റെ ആരംഭം, അതിന്റെ മുഖദ്ദിമ എന്ന് പറയുന്നത്. ഇനി ഇതിന് ഓരോന്നിനും മർത്തബകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്രാരംഭം എന്ന നിലക്ക് എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഹീദ് റുബൂബിയ, അള്ളാഹുവാണ് സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് എന്നുള്ളതിൽ അവനെ ഏകത്വപ്പെടുത്തുക. അതുപോലെ തന്നെ ഇബാദത്തുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകി അവനെ ഏകത്വപ്പെടുത്തുക. അതുപോലെ തന്നെ അവന്റെ നാമഗുണ വിശേഷണങ്ങളിൽ അവനെ ഏകത്വപ്പെടുത്തുക. ഇതാണ് തൗഹീദ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയാണ് മുഴുവൻ ചരാചരങ്ങളെയും മനുഷ്യനെയും ജിന്നുവർഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഒരു മനുഷ്യനെയും ഒരു ജിന്നിനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മുഴുവൻ അമ്പിയാക്കളെയും അള്ളാഹു നിയോഗിച്ചത് ഇതിനു വേണ്ടി മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഹിജ്റ എന്തിനു വേണ്ടിയാണ്? ഈ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. സ്വന്തം പിറന്ന് വീട് വീണ അതുപോലെ തന്നെ കളിച്ചു വളർന്ന നാട്ടിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകേണ്ടി വന്നത് ഈ തൗഹീദിന് വേണ്ടിയാണ്. നാൽപ്പത് വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചു. അവിടെയൊക്കെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചത് അൽ അമീൻ എന്നായിരുന്നു. പിന്നീടുള്ള പതിമൂന്ന് വർഷം തൗഹീദ് പ്രബോധനം ചെയ്തപ്പോൾ അവിടെയുള്ള മുശ്രിക്കീങ്ങളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചത് കദ്ദാബ്, പെരുങ്കള്ളൻ, മജ്നൂൻ, ഭ്രാന്തൻ, ഷാഇർ, എന്തൊക്കെയോ പാടി നടക്കുന്ന കവിയാണ് എന്നാണ്. നഊദു ബില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പ്രബോധനം ചെയ്തപ്പോൾ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുവാങ്ങേണ്ടി വന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ബദറും ഉഹദും ഖന്ദഖ് തുടങ്ങിയ ഇസ്ലാമിലെ യുദ്ധങ്ങൾ സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അവരുടെ ജീവിതം കൊടുത്ത ജീവിതം തന്നെ ബലി കൊടുത്തത് എന്തിനു വേണ്ടിയാണ്? ഈ തൗഹീദ് അത് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ തൗഹീദ് നമ്മൾ വളരെ കൃത്യമായി പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ നമ്മുടെ അമൽ സാലിഹാത്തുകളൊന്നും നമുക്ക് പ്രയോജനം ചെയ്യുകയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമുക്കറിയാം, നമ്മൾ ജുമുഅ ദിവസത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഈ ദിവസത്തിൽ നമുക്ക് വളരെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു അമലിനെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറ യൗമൽ ജുമുഅ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജുമുഅ ദിവസത്തെ സംബന്ധിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ദിവസത്തെ സംബന്ധിച്ച് പറയുകയുണ്ടായി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫീഹി സാഅത്തുൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ തആല ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാഹ്. ഒരു മുസ്ലിമായ ഒരു അടിമ ആ ദിവസത്തിലെ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകാതിരിക്കുകയില്ല എന്ന്, അള്ളാഹു നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് പറയാണ്, വ അശാറ ബിയദിഹി യുഖല്ലിലുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെ കുറഞ്ഞ ഒരു സമയമാണ് എന്ന് അവിടുത്തെ കരങ്ങൾ കൊണ്ട് ആംഗ്യം കാണിക്കുകയും ചെയ്തു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ സമയം ഏതാണ് എന്ന് വളരെ കൃത്യമായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലവിധങ്ങളായ സമയങ്ങൾ അതിൽ സാധ്യതയുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, അത് ഇമാം മിമ്പറിൽ കയറി നിസ്കാരം പൂർത്തിയാകുന്നത് വരേക്കുമുള്ള സമയമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, അല്ലാതെ അസറിന്റെ ശേഷമുള്ള സമയമാണ്. അതുപോലെ തന്നെ ആഖിറു സഅ, അതായത് മഗ്രിബിന്റെ തൊട്ടു മുമ്പുള്ള കുറഞ്ഞ സമയങ്ങളാണ് അത് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഈ മൂന്നാമത് പറഞ്ഞ മഗ്രിബിന്റെ തൊട്ടു മുമ്പുള്ള കുറഞ്ഞ സമയങ്ങളാണ് എന്നതാണ് ഏറ്റവും അർജഹായ, ഏറ്റവും പ്രബലമായ അഭിപ്രായം. അതിന് ഒരുപാട് ഉപോത്ബലക അതിന് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാനും സാധിക്കും. മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു പറയാണ്, എനിക്ക് ഏതാണ് ആ ആ സമയം എന്നുള്ളത് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് താങ്കൾക്ക് അറിയുക? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞതല്ലേ, വഹുവ ഖായിമുൻ യുസല്ലി, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അബ്ദുല്ലാഹി ഇബ്നു സലാം പറഞ്ഞത്. അത് അവസാനത്തെ സമയമാണ്, മഗ്രിബിന്റെ തൊട്ട് മുമ്പുള്ള ആ സമയമാണത് എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അത് നിസ്കാരമുള്ള സമയമാണ് എന്നല്ലേ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് താങ്കൾ അത് പറയുക? അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു തആല അൻഹു തിരിച്ചു പറഞ്ഞു കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, മൻ കാന ഫിൽ മസ്ജിദി യന്തളിറു സ്സലാഹ് ഫഹുവ ഫിസ്സലാ. ആരെങ്കിലും നിസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ നിസ്കാരത്തിലാണ്. അപ്പോ മഗ്രിബിന്റെ തൊട്ട് മുമ്പ് വന്നുകൊണ്ട് മസ്ജിദിലിരുന്നു കൊണ്ട് നിസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ നിസ്കാരത്തിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ അതിന് പിൻബലം നൽകുന്ന ഒരുപാട് ഹദീസുകളും നമുക്ക് കാണുവാൻ സാധിക്കും. ചിലതിലൊക്കെ ദുർബലതയുണ്ട്, എന്നിരുന്നാൽ പോലും ഇതിനൊക്കെ പിൻബലമാകുന്ന ഹദീസുകളാണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു അത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു സമയത്ത് ഒഴിഞ്ഞിരുന്നു കൊണ്ട് നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാനുണ്ടാവും. ദുനിയവിയായതും ഉഖ്റവിയായതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം നൽകുമെന്നാണ് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.